ഹരി ശ്രീ ഗണപതായ നമ. വിഘ്നമസ്തു. ശ്രീ നവഗ്രഹോഭ്യോ നമഃ. ശ്രീ ശുക്രായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ധർമാർത്ഥ കാമമോക്ഷമെന്ന പുരുഷാർത്ഥ സിദ്ധി നേടിത്തരുന്ന വിവാഹ വിഷയത്തെപ്പറ്റി ആചാര്യന്മാർ നിർദ്ദേശിച്ച ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഒരുവന് ജാതകം കൊണ്ട് എങ്ങനെ ഭാര്യാചിന്ത നടത്താമെന്നാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. പ്രശ്നമാർഗാചാര്യൻ പ്രശ്നമാർഗം ഉത്തരാർദ്ധം 20-ാം അധ്യായത്തിന്റെ ആദ്യ ശ്ലോകങ്ങളിൽ എങ്ങനെ വേണം ഭാര്യാചിന്ത നടത്തേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നു. അത് നമുക്കൊന്ന് നോക്കാം. ന്യൂനതൻ നാദദൃഷ്ട തദ്യുക്ത ഭൃഗുജാതയ ഇഹ സാധനഭൂതാനി ഗുണദോഷ നിരൂപണേ എന്ന് പറയുന്നതിലൂടെ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവത്തിൽ നോക്കുന്ന ഗ്രഹം, അവിടെ നിൽക്കുന്ന ഗ്രഹം, ശുക്രൻ മുതലായവർ ഭാവഗുണദോഷ നിരൂപണത്തിന്റെ ആവശ്യമായ വസ്തുതകളാകുന്നു എന്ന് പറയുന്നു. അതായത് ഏഴാം ഭാവം, ഏഴാം ഭാവാധിപതി ശുക്രൻ, ഇവയിലൊന്നിന് ബലവാന്മാരുടെ ശുഭന്മാരുടെയോ ഏഴാം ഭാവാധിപന്റെയോ ഒമ്പതാം ഭാവാധിപന്റെയോ ഏഴാം ഭാവാധിപന്റെ സുഹൃത് ഗ്രഹത്തിന്റെയോ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇവയ്ക്കെല്ലാം നല്ല ബലമുണ്ടായിരിക്കുക, അവ ശുഭവർഗത്തിൽ നിൽക്കുക എന്നിവയൊക്കെ ആയാൽ ഭാര്യ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി സ്വസ്വാമി ഭൂതാനുഗുണ സ്വഭാവം കുര്യം രംഗാന മേഷാദ്യോ ദൂനക പുംസാം സ്വഭാവസ്വോധ കഥ്യതേ എന്ന് പറയുന്നതിലൂടെ ഭാര്യയുടെ സ്വഭാവാദി ഗുണങ്ങൾ മനസ്സിലാക്കുവാനുള്ള വഴിയാണ് ആചാര്യ പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവമായ മേടമാദിയായ രാശികൾ പുരുഷന്മാർക്ക് അതത് രാശികളുടെ പഞ്ചഭൂതങ്ങൾക്കനുഗുണമായ സ്വഭാവമുള്ള ഭാര്യയെ സൃഷ്ടിക്കുന്നു. അനന്തരം ആ ഗുണസ്വഭാവം പറയപ്പെടുന്നു. ഏഴാം ഭാവം മേടരാശിയായാൽ ക്ഷേത്രദർശനത്തിൽ താല്പര്യമുള്ളവളും, എടവമായാൽ അന്നദാനം ചെയ്യുന്നവളും, മിഥുനമായാൽ പാത്രങ്ങളും ഗൃഹോപകരണങ്ങളും വേണ്ടവിധം ഭംഗിയായി സൂക്ഷിക്കുന്നവളും, കർക്കിടകമായാൽ കുളിയിൽ താല്പര്യമുള്ളവളും, ചിങ്ങമായാൽ ഹോമകർമ്മത്തിൽ തൽപരയായും, കന്യയായാൽ സുഗന്ധദ്രവ്യങ്ങളും പാത്രങ്ങളും സമ്പാദിക്കുന്നതിൽ താല്പര്യമുള്ളവളും, തുലാമായാൽ വാക്സാമർഥ്യമുള്ളവളും, വൃശ്ചികമായാൽ ആഹാരം പാകം ചെയ്യുന്നതിൽ പ്രത്യേക സാമർഥ്യമുള്ളവളും, ധനുവായാൽ ശാസ്ത്രം പുരാണം മുതലായവ കേൾക്കുന്നതിൽ താല്പര്യമുള്ളവളും, മകരമായാൽ സ്പർശസുഖമുള്ള വസ്തുക്കളിൽ താല്പര്യമുള്ളവളും, കുംഭം രാശിയായാൽ ധാന്യങ്ങൾ സംഭരിക്കുന്ന സ്വഭാവമുള്ളവളും, മീനമായാൽ സരസമായ സംഭാഷണം, കലാപരമായ താല്പര്യം എന്നീ സ്വഭാവമുള്ളവളുമായിരിക്കും. ഇവിടെ ഭാവത്തിന്റെ ബലാബലമനുസരിച്ച് ഉത്കൃഷ്ടതയും അപകൃഷ്ടതയും കണക്കിലെടുത്തു കൊള്ളണം. അതായത് ഏഴാം ഭാവം, ഏഴാം ഭാവാധിപതി ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങളിൽ ഭാര്യാലാഭകർത്താവായ ഗ്രഹത്തിന്റെ സ്വഭാവവും രൂപവും മറ്റു ഗുണങ്ങളുമുള്ളവളായിരിക്കും ഭാര്യ. ബലം അധികമുള്ള ഗ്രഹത്തെ കൊണ്ടറിയണം എന്ന് നമുക്ക് മനസ്സിലാക്കണം. പിന്നെ അടുത്തത് ഭാര്യ ഉണ്ടാവാതിരിക്കുന്നതിനുള്ള ലക്ഷണങ്ങളാണ് പറയുന്നത്.
അതെന്തെന്ന് നോക്കിയാൽ, ജാതകവശാൽ ഏഴാം ഭാവവും അതുപോലെ തന്നെ ശത്രുക്ഷേത്രത്തിലോ നീചത്തിലോ അംശിച്ചതോ മൗഢം പ്രാപിച്ചതോ 12, 8, 6 എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്ന ഏഴാം ഭാവാധിപനോ പാപദൃഷ്ടിയോഗങ്ങളോട് കൂടിയോ ഭാവാധിപൻ്റെയോ ശുഭന്മാരുടെയോ ദൃഷ്ടിയോഗങ്ങളില്ലാതെയും ലഗ്നാധിപ ദൃഷ്ടിയോഗമില്ലാതെയും വന്നാൽ വിവാഹം നടക്കുക തന്നെ ഇല്ല. വല്ലവിധവും വിവാഹം നടന്നാൽ തന്നെ ഭാര്യ മരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിവാഹകാരകനായ ശുക്രൻ ശത്രുക്ഷേത്രത്തിലോ നീചത്തിലോ അംശിച്ചോ മൗഢ്യം പ്രാപിച്ചോ 12, 8, 6 എന്നീ ഭാവങ്ങളിൽ ബലമില്ലാതെ പാപദൃഷ്ടിയോഗങ്ങളോടുകൂടിയോ ഭാവാധിപൻ്റെയോ ശുഭന്മാരുടെയോ ദൃഷ്ടിയോഗങ്ങളില്ലാതെയോ ഭാവലഗ്നാധിപ ദൃഷ്ടിയോഗം ഇല്ലാതെയും വന്നാൽ ഈ വിവാഹം നടക്കുക തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഇനി അടുത്ത ഭാര്യ നാശലക്ഷണങ്ങളെ പറ്റിയാണ് ആചാര്യൻ ചർച്ച ചെയ്തിട്ടുള്ളത്. അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കുജൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ഭാര്യയുടെ എപ്പോഴുമുള്ള വിരഹമോ മരണമോ സംഭവിക്കും. ശനിയാൽ ഈ കുജൻ ദൃഷ്ടി ചെയ്യപ്പെട്ടും അന്യന്മാരാൽ നിരീക്ഷിതയുതനല്ലാതെയും ഇരുന്നാൽ ഭാര്യ മരിക്കുക തന്നെ ചെയ്യും. അതായത് ശുഭഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി ഇല്ലാതെ വന്നാലാണ് ഈ അനുഭവം ഉണ്ടാകുന്നതെന്നാണ് ഈ അന്യന്മാരാൽ നിരീക്ഷിതയുതനല്ലാതെ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി മകരത്തിൽ 7-ൽ നിൽക്കുന്ന വ്യാഴവും വൃശ്ചികത്തിൽ 7-ൽ നിൽക്കുന്ന ശുക്രനും ഭാര്യനാശം ചെയ്യുന്നവയാണ്. ഏഴാം ഭാവമായ ഇടവം രാശിയിൽ നിൽക്കുന്ന ബുധൻ ആദ്യ ഭാര്യയെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ഇവിടെയും ശുഭഗ്രഹയോഗമോ ദൃഷ്ടിയോ ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് ഈ വക അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഏഴാം ഭാവമായ മീനം രാശിയിൽ നിൽക്കുന്ന ശനി നിശ്ചയമായും ഭാര്യയെ ഹനിക്കും. ഏഴാം ഭാവമായ കന്നിയിൽ വ്യാഴവും നാലിൽ പാപനും നിൽക്കുന്നുവെങ്കിൽ ഭാര്യ മരിക്കും. പുരുഷന്മാർക്ക് അഷ്ടമാധിപനോ അഥവാ അഞ്ചാം ഭാവാധിപനോ 7-ൽ നിന്നാൽ ഭാര്യയെ ഹനിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെ ശുക്രന് പാപഗ്രഹ മധ്യസ്ഥിതയായി ശുഭഗ്രഹ ദൃഷ്ടിയോകളില്ലാതെ നിന്നാൽ ഭാര്യ നിമിത്തമുള്ള ആപത്തോ ഭാര്യയുടെ മരണമോ ഉണ്ടാകും. ഇതിന് പറ്റിയ ഉദാഹരണ ജാതകം നമ്മുടെ പ്രധാനമന്ത്രി ആയിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജാതകത്തിൽ നമുക്ക് ഈ ദോഷം നമുക്ക് കാണാം. അങ്ങനെ 3 ജാതകങ്ങൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അതുകൂടെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശുക്രൻ്റെ നാലാമിടത്തും എട്ടാമിടത്തും പാപഗ്രഹങ്ങൾ നിൽക്കുകയോ ശുഭദൃഷ്ടിയോ യോഗമോ ഇല്ലാതെയും വന്നാൽ ഭാര്യാനിമിത്തം ആപത്തോ ഭാര്യാമരണമോ സംഭവിക്കും. ഇനി ശുക്രൻ ഗ്രഹങ്ങളോട് കൂടുമ്പോഴുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. ശുക്രൻ സൂര്യനോട് കൂടി നിന്നാൽ ഭാര്യ ഭൂതോപദ്രവമുള്ളവളായിരിക്കും. അവൾ ഉത്തമ സ്ത്രീയും ആയിരിക്കും. ശുക്രൻ ചന്ദ്രനോട് കൂടി നിന്നാൽ ഭർത്താവിനേക്കാൾ ഉത്കൃഷ്ടയായിരിക്കും. കുജനോട് ചേർന്നാൽ ജാരസംഗമമുള്ളവളും രാക്ഷസോപദ്രവമുള്ളവളുമായിരിക്കും. ബുധനോട് ചേർന്നാൽ സൗന്ദര്യമുള്ളവളും വിദ്യയും സൗശീല്യവുമുള്ളവളായിരിക്കും. പിന്നെ ഗുരുവിനോട് ചേർന്നാൽ വിദ്യാധര പീഡിതയും സൽഗുണസമ്പന്നയും സന്താന ഗുണമുള്ളവളുമായിരിക്കും. ശുക്രൻ ശനിയോട് ചേർന്നാൽ ഗന്ധർവന്മാരെ കൊണ്ട് ഉപദ്രവം നേരിടുന്നവളും നീചപുരുഷന്മാരിൽ ആഗ്രഹമുള്ളവളും ദുശീലയും കപട സ്വഭാവമുള്ളവളും ചീത്ത വാക്കുകൾ പറയുന്നവളുമായിരിക്കും. സൂര്യാദിഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളെ കൊണ്ടും ഇതേ ഫലം തന്നെ പറയണം. അതായത് സൂര്യഗ്രഹങ്ങളോട് ശുക്രൻ ചേർന്നാലുള്ള ഫലം തന്നെ ശുക്രൻ സൂര്യാദികളുടെ ക്ഷേത്രത്തിൽ നിന്നാലും ഉണ്ടാകും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ്.